ഒരിക്കൽ ഒക്ടോവിയോ പാസ് പറഞ്ഞു, രണ്ടുപേർ ചുംബിക്കുമ്പോൾ ലോകം മാറുന്നു, അടിമയുടെ മുതുകിൽ ചിറകുകൾ മുളയ്ക്കുന്നു, ലോകം യഥാർത്ഥവും സ്പർശനീയവുമാകുന്നു, വീഞ്ഞു വീഞ്ഞാകുന്നു, അപ്പത്തിന് രുചി തിരിച്ചു കിട്ടുന്നു, വെള്ളം വെള്ളമാകുന്നു.
ഈ പ്രണയദിനത്തിൽ ഇതിനേക്കാൾ പ്രസക്തമായ വാക്കുകൾ ഏതാണ്?
കാരണം സ്നേഹം വരണ്ടുപോയ, വെറുപ്പ് വിറകൊള്ളുന്ന കാലത്ത് പ്രണയവും പ്രണയസ്മാരകങ്ങളും കാത്തു സൂക്ഷിക്കണം.
ഇന്ത്യ ലോകത്തിന് പ്രണയപൂർവം സമ്മാനിച്ച മഹാത്ഭുതമായ tajmahal പോലും സ്നേഹശൂന്യമായ തർക്കങ്ങളുടെ കേന്ദ്ര സ്ഥാനത്ത് വരുന്നു.
അതുല്യ പ്രണയ സ്മാരകമായ tajmahal വർഗീയതയുടെ പകയ്ക്ക് ഇരയാകുമോ? താജ്മഹലിലെ urs നിരോധിക്കണമെന്ന് ആക്രോശിക്കുകയാണ് ഹിന്ദു മഹാസഭ. tajmahal രാജാ മൻസിംഗിൻ്റെ കൊട്ടാരമായിരുന്നുവെന്ന് അവകാശപ്പെട്ട് തർക്കമുണ്ടാക്കുകയാണവർ.
നാം ഇന്നോളം ഹൃദിസ്ഥമാക്കിയ പ്രണയപാഠങ്ങളിൽ ഷാജഹാൻ എന്ന മുഗൾ ചക്രവർത്തിയുടെ പ്രണയ ഉന്നതിയുണ്ട് താജ്മഹലിന്. പ്രിയപത്നി മുംതാസ് 1631 ജൂൺ 17-ന് മരിച്ചതോടെ ഷാജഹാൻ പാടെ ഉലഞ്ഞു.
15ഉം 14ഉം വയസ്സുള്ളപ്പോഴാണ് ഷാജഹാനും മുംതാസും വിവാഹിതരായത്. 24 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ ഷാജഹാൻ ഹൃദയം കൊണ്ട് ഏകനായി. മുംതാസിനായി ഒരു സ്മാരകം തീർക്കണമെന്നാഗ്രഹിച്ച് കാവ്യം പോലൊരു കുടീരം പണിതു. താജ്മഹലിനെ നോക്കി കാലത്തിൻ്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളിയെന്ന് രവീന്ദ്രനാഥ ടാഗോർ വിശേഷിപ്പിച്ചു.
പ്രണയകാംക്ഷികളുടെ വെണ്മയുള്ള പ്രതീകമായി ഇന്നോളം tajmahal തുടരുന്നു. പ്രണയശൂന്യമായ സ്നേഹനിരാസത്തിന്റെ സമകാലികതയിൽ അറിയാതെ ചോദിച്ചു പോകും, ഇനി എത്ര നാൾ?